ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന ഓറിയോയുടെ ബിസ്ക്കറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനാണ് ഞാൻ രണ്ട് ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ആ ബിസ്ക്കറ്റ് പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് ആ ബിസ്ക്കറ്റ് ഒന്ന് എടുക്കുക. പിന്നീട് ആ ബിസ്ക്കറ്റിനുള്ളിലെ ക്രീമുകൾ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുക. മാറ്റിയതിന് ശേഷം ബിസ്ക്കറ്റ് മാത്രം ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചതിന് ശേഷമുള്ളതാണ് ഇത്. പിന്നീട് പഞ്ചസാര പൗഡറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഏകദേശം മൂന്ന് സ്പൂണോളം പഞ്ചസാര പൊടിച്ചതും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നീട് പാല്, ഫ്രഷ് മിൽക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഒരല്പം കൊക്കോ പൗഡറും കൂടെ ചേർക്കുക. ഏകദേശം രണ്ട് സ്പൂണോളം കൊക്കോ പൗഡറാണ് ചേർത്തിരിക്കുന്നത്. പാലൊഴിച്ച് നന്നായിട്ട് വീണ്ടും യോജിപ്പിക്കുക. അല്പം അല്പം പാലൊഴിച്ച് വേണം യോജിപ്പിക്കാനായിട്ട്. മൊത്തമായിട്ട് പാലൊഴിക്കാതെ തന്നെ അല്പം അല്പം ഒഴിച്ച് ഒന്ന് യോജിപ്പിക്കുന്നതായിരിക്കും നന്ന നല്ലത്. ഏകദേശം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. നല്ലപോലെ അതിൽ കട്ടകളെല്ലാം നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഒരു കേക്ക് ടിന്നിലോട്ട് ബട്ടർ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ അതിലോട്ട് ഇറക്കി വെക്കുക. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കേക്കിൻ്റെ ബാറ്റർ ആ കേക്ക് ടിന്നിലോട്ട് ചേർക്കുക.
ചേർത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് വല്ലതും കൊണ്ട് പോകാനായിട്ടാണ്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ പതിനഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവൻ സെറ്റപ്പാണിത്. അതിലൊരല്പം ഉപ്പ് വിതറിയിട്ട് ഒരു ചെറിയൊരു റിങ് ഇറക്കി വെച്ചിട്ട് നമ്മുടെ കേക്ക് ടിൻ അതിലോട്ട് ഇറക്കി വെക്കുക. കേക്കിൻ്റെ ഉൾ ഒരു അമ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കേക്കിൻ്റെ ഉൾഭാഗം ഒന്ന് വെന്തോന്ന് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ഒന്ന് കുത്തി നോക്കുക. ചെറുതായിട്ടൊന്ന് വേവാനുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റും കൂടെ വേവാനുണ്ടായിരുന്നു. പത്ത് മിനിറ്റിന് ശേഷം വെന്തതിന് ശേഷമുള്ളതാണിത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നീട് കേക്ക് ടിന്ന് ഓവൻ സെറ്റപ്പിൽ നിന്നും മാറ്റി വെക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മുടെ കേക്ക് കേക്ക് ടിന്നിൽ നിന്ന് റിമൂവ് ചെയ്യുക. അതിലെ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റുക. ബട്ടർ പേപ്പർ മാറ്റിയതിന് ശേഷം രണ്ട് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒരു ലെയറാണിത്. പിന്നീട് നമ്മൾ ചോക്ലേറ്റ്, അതായത് Oreo ബിസ്ക്കറ്റിൻ്റെ ക്രീമുകളും മാറ്റി വെച്ചിരുന്നായിരുന്നു. അതിലെ ക്രീമുകൾ മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഫസ്റ്റ് ലെയറിലോട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നീട് മഞ്ചിൻ്റെ പാക്കറ്റാണിത്. അത് ആ മഞ്ചിൻ്റെ പീസ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നീട് മഞ്ചിൻ്റെ പീസുകൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നീട് മറ്റൊരു ചോക്ലേറ്റ് മിഠായിയാണിത്. കാൻഡിമാൻ ചോക്ലേറ്റ് ആണ്. അത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ലെയറിൽ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. എൻ്റെ ഈ കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.